എനിക്ക് തോന്നുന്നതിന് മുമ്പ് ഒരിക്കലും ഇത്രയും സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന ഗ്രന്ഥകാരന്മാരും ഗ്രന്ഥവും ഒന്നിച്ചിവിടെ ഹാജരായിരിക്കുകയാണ്. രണ്ടുപേരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ദിവ്യ ദ്വിവേദിയും ഷാജി മോഹനും. You done a good job. ഞാൻ ഈ പുസ്തകം നമ്മുടെ ജോയ് മാത്യു പറഞ്ഞതുപോലെ അയാൾ അത്രയെങ്കിലും വായിച്ച്, ഞാൻ മൂന്നാല് പേജേ വായിച്ചുള്ളൂ. ഞങ്ങൾ ഈ രാഷ്ട്രീയക്കാർ വായനാശീലം വളരെ കുറവുള്ള ഒരു വർഗമാണ് രാഷ്ട്രീയക്കാർ. താങ്കളെപ്പോലെ ഒന്നും വായിക്കുകയില്ല. ആകെ രാഷ്ട്രീയക്കാർ ഇന്ന് വായിക്കണത് പത്രങ്ങളാണ്. പത്രങ്ങളിൽ സെൻസിറ്റീവായിട്ടുള്ള വല്ല വാർത്തയുണ്ടെങ്കിൽ അത് വായിക്കുക. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജ്ഞാനകോശമായി ഇപ്പോൾ നിൽക്കുന്നത്. അതിന് നമുക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, നമ്മുടെ ജനറേഷൻ്റെ പ്രത്യേകതയാണ്. ഞാനിത് എനിക്ക് വളരെ അത്ഭുതം തോന്നിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നെനിക്ക് പേജുകൾ വരികൾക്കിടയിൽ കൂടി വായിച്ചപ്പോൾ തോന്നി. Indian philosophy, Indian revolution on caste and politics. ഇതിൻ്റെ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ആത്മാവ് ഈ വാചകങ്ങളാണ്, ഈ വാക്കുകളാണ്. ഇന്ത്യൻ ഫിലോസഫി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സങ്കീർണമായ ഒരു വിഷയമാണ്. ഇന്ത്യയുടേതായിട്ടുള്ള ഫിലോസഫിയാണ്, ഫിലോസഫി ജനറൽ അല്ല അത്. ഇന്ത്യൻ ഫിലോസഫി രണ്ട് തരത്തിലുണ്ട്. അതേപോലെ ഏത് ഫിലോസഫിയാണ് ഇവർ അംഗീകരിക്കുന്നത് എനിക്കറിയില്ല. ചാർവാകൻ പറയുന്ന ഫിലോസഫിയുണ്ട്, അത് തികച്ചും മെറ്റീരിയലിസമാണ്, ഭൗതികവാദമാണ്. ഈ പ്രപഞ്ചം കാണുന്നതും സൃഷ്ടിച്ചതുമെല്ലാം ഉടയതമ്പുരാനാണെന്ന് പറയുന്ന ഫിലോസഫി അല്ല അത്. പ്രകൃതിയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ വന്ന സൃഷ്ടികളാണ് നമ്മളെല്ലാം കാണുന്നത്. അങ്ങനെ പറയുന്ന ഒരു വളരെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇന്ത്യൻ ജനങ്ങളുടെ ഇടയിൽ വളരെ വളരെ നൂറ്റാണ്ട് കാലങ്ങൾക്ക് മുമ്പ് സഞ്ചരിച്ച ചാർവാകനുണ്ട്. ചാർവാകൻ നമ്മുടെ ഫിലോസഫിയിലെ വ്യത്യസ്തനായ ഒരാളാണ്, ഇന്ത്യൻ ഫിലോസഫി. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ചരിത്രമെടുത്താൽ അതുപോലെ തന്നെ മെറ്റീരിയലിസം പറയുന്ന ഹെഗലിയൻ എന്ന് പറയുന്ന ജർമ്മൻ ഫിലോസഫർ, മാർക്സും എംഗൽസെല്ലാം ഹെഗലിയൻ്റെ ശിഷ്യന്മാരായിരുന്നു. അത് പക്ക മെറ്റീരിയലിസമാണ്, വേറൊന്നും അവർ പറയുന്നത്. ഇത് എല്ലാം ആരെങ്കിലും സൃഷ്ടിച്ചതല്ല, ഇത് പ്രകൃതിയാണ്, ഇവിടെ ഉള്ളതാണ്, ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹെഗലിയൻ ഫിലോസഫി ഡെവലപ്പ് ചെയ്യുന്നത്. യൂറോപ്പിൽ വലിയ വിവാദങ്ങളുണ്ടാക്കിയ ഫിലോസഫിയാണത്. പക്ഷെ ഹെഗലിയൻ ഫിലോസഫി അംഗീകരിച്ചുകൊണ്ടാണ് മാർക്സിൻ്റെ സിദ്ധാന്തം ഡെവലപ്പ് ചെയ്തത്. വിപ്ലവത്തിൻ്റെ അടിത്തറ ഹെഗലിയൻ ഫിലോസഫിയിലാണ് യൂറോപ്പിൽ സോവിയറ്റ് റഷ്യയിലെ റവല്യൂഷൻ്റെ ബേസ്, അടിസ്ഥാനം ഹെഗലിയൻ റവല്യൂഷനാണ്. അവിടെ ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾക്ക് സോവിയറ്റ് റഷ്യയിൽ പോയി പറഞ്ഞാൽ അവർക്കതൊന്നും മനസ്സിലാവില്ല. അവർക്ക് മനസ്സിലാവുന്നത് ഇതെല്ലാം ഭൗതികമാണ്, നമ്മൾ കാണുന്നതല്ല, നമുക്ക് അനുഭവപ്പെടുന്നത് മാത്രമാണ് വിശ്വസിക്കാൻ കഴിയാത്തത്. നമ്മൾ കാണ കാണാത്തതും നമുക്ക് അനുഭവവേദ്യമല്ലാത്തതും വിശ്വസിക്കുക എന്ന് പറയുന്ന പമ്പര വിഡ്ഢിതരത്തിൻ്റെ ഫിലോസഫിയാണ് ഇന്ത്യൻ ഫിലോസഫി. ഇന്ത്യൻ ഫിലോസഫി ചാർവാകന അല്ല, അതിനുശേഷം വന്ന മനുവിൻ്റെ സിദ്ധാന്തമാണ്, മനുവിൻ്റെ സന്ദേശമാണ്. മനു ഇന്ത്യക്ക് നൽകിയ വലിയ സന്ദേശമാണ് മനുവിൻ്റെ ഫിലോസഫി. മനുവാണ് ഇന്ത്യൻ സംസ്കാരത്തിൽ ഈ ജാതി വ്യവസ്ഥ, ചാതുർവർണ്യം അടിച്ചേൽപ്പിച്ചത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒരു എതിർ ശബ്ദത്തിനൊന്നും യാതൊരു സാധ്യതയില്ല. ഒരു ടെററിസം പണ്ടിവിടെ ഉണ്ടായിരുന്നു. ഇപ്പം പറയുന്ന കുറച്ച് മാവോ ടെററിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. അവർ ടെററിസ്റ്റൊന്നുമല്ല. യഥാർത്ഥ ടെററിസ്റ്റ് ചരിത്രത്തിൽ നോക്കിയാൽ കാണാം എവിടെയാണെന്ന്. ആ മനുവിൻ്റെ കാലം മുതൽ ബ്രാഹ്മണിസം, ചാതുർവർണ്യത്തിൻ്റെ ഒന്നാമത്തെ ജാതി ബ്രാഹ്മണന്മാരാണ്. ഒരു ജോലിയും ചെയ്യാതെ സുഖലോലുപന്മാരായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹിക ശാസ്ത്രമാണ് ബ്രാഹ്മണിസം. ഒരു പണിയെടുക്കണ്ട. രാജകൊട്ടാരങ്ങളിൽ അവരെ ക്ഷണിച്ച് പൂജ നടത്തി അവർ പറയുന്ന കൽപ്പനകളനുസരിച്ചാണ് രാജാവ് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെ അവരെ പഠിപ്പിച്ചു. അധ്വാനിക്കാതെ ചൂഷണം കൊണ്ട്, അതും ജനങ്ങളുടെ വിശ്വാസത്തിനെ ചൂഷണം കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമായിട്ട് ആ ബ്രാഹ്മണന്മാർ മാറിയത് അവരുടെ കുഴപ്പമല്ല, നമ്മുടെ പൂർവികന്മാരുടെ കുഴപ്പമാണ്. തിരുമേനി അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാം.
അത് അതിരൂക്ഷമായി പ്രാകൃതമായി ആ ഇന്ത്യ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ദൃഷ്ടിയിൽ പോലും പെട്ടുകൂടാത്തവരെന്ന് കുമാരനാശാൻ പാടിയത് ആ ജാതി വ്യവസ്ഥയുടെ ക്രൂരമായ മുഖമാണ്. കുമാരനാശാൻ്റെ കവിതകളിൽ ദുരവസ്ഥയും ചണ്ടാല ഭിക്ഷുകയെല്ലാം കാണുന്നത് ജാതിയാണ്, അസഹ്യമായ ജാതി വ്യവസ്ഥയാണ്. വഴി നടക്കാൻ പാടില്ല, പൊതുകിണറിൽ വെള്ളം കോരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ ജോയ് മാത്യു പറഞ്ഞല്ലേ, ഈ കോളനി എന്ന പേര് മാറ്റിയത് കൊണ്ട് നല്ല കാര്യമൊക്കെ പക്ഷേ ഈ കോളനി ഉണ്ടായതെങ്ങനെ? സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ആളുകളെ പ്രത്യേകമായ ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് അഭയാർത്ഥി ക്യാമ്പ്, റെഫ്യൂജി ക്യാമ്പ് പോലെ കൊണ്ടിട്ട് അവർക്ക് പേര് കൊടുത്ത് നിങ്ങൾക്ക് ഇവിടെയാണ്, നിങ്ങളുടെ രാജ്യം ഇതാണ്, വെളിയിൽ വരാൻ പാടില്ല, പൊതുവഴിയിൽ വരാൻ പാടില്ല അവർ. ഇതൊക്കെ ഞാൻ നമ്മൾ വായിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു, നമ്മുടെ രാജ്യത്താണോ ഇതെല്ലാം നടന്നത്? എന്നിട്ടും നമ്മൾ ശാന്തമായി ഇപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം സംവാദങ്ങളും വിവാദങ്ങളും പ്രസംഗങ്ങളും ലേഖനങ്ങളും ഒരു, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പാർട്ടിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എഴുതിക്കളയരുത്. എൻ്റെ വ്യക്തിപരമായ ഇവിടെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പാവപ്പെട്ട ഒരാളാണ് ഞാൻ. എന്ത് എന്ത് മാറ്റം ഉണ്ടായെന്ന ആളുകൾ കൂവി വിളിക്കുന്നത്? ജാതി ഇവിടെ പോയി. അംബേദ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചാൽ ഇതുപോലൊരു ദുരന്ത കഥാപാത്രം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എത്രയോ ഉന്നതമായ, ജവഹർലാൽ നെഹ്റുവിനേക്കാൾ ഉന്നതമായ വിദ്യാഭ്യാസമാണ് നേടിയത്. അത്ഭുതകരമായ ഒരു ബുദ്ധിമാനായിരുന്നു. രാജ്യത്തെ മുഴുവൻ ഒന്നിച്ച് കാണാൻ കഴിയുന്ന ഒരാളായിരുന്നു. ലോകത്തെ മുഴുവൻ കോൺസ്റ്റിറ്റ്യൂഷനും പഠിച്ചതിന് ശേഷമാണ് അംബേദ്കർ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപം കൊടുത്തത്. അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് അഞ്ചാറ് അന്യജാതിക്കാരെന്ന് പറഞ്ഞ പാവപ്പെട്ട ജാതിക്കാരിപ്പോൾ നിയമസഭയിലും പാർലമെൻറ്റിലും നോക്കുകുത്തികളായിട്ടുണ്ട്. അത് ജോയ് മാത്യുവിടെ ചോദിച്ചാൽ ജനറൽ സീറ്റിൽ അവരാരെങ്കിലും മത്സരിക്കുമോ? മത്സരിപ്പിക്കുമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി? എൻ്റെ പാർട്ടി അടക്കം മത്സരിപ്പിക്കുമോ? ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജനറൽ സീറ്റിൽ ഒരു ഹരിജൻ, ഒരു പട്ടികജാതി, ഒരു പുലയൻ, ഒരു പറയൻ മത്സരിക്കുകയാണ്? എവിടെ മത്സരിക്കുക? ജനറൽ സീറ്റിൽ. എന്ത് കാര്യം അവനാണെന്ന് ചോദിക്കും. അവനവിടെ മത്സരിക്കാൻ എന്ത് കാര്യം? അവന് സീറ്റ് വേറെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടെ വെളിയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇതിനകത്ത് കയറണ്ട. ഈ കോളനി എന്ന് പറയുന്നത് സമൂഹത്തിൽ വെളിയിൽ കൊടുക്കുന്നതാണ്.
കളരി കൊടുക്കുന്നതല്ല, കളരിയിൽ നമുക്കെല്ലാം കയറി ഉണ്ണാം. പക്ഷെ നമ്മൾ ഉണ്ടിട്ട് ഇല എറിയുന്ന സ്ഥലത്ത് കുറച്ച് ആളുകൾ ഇപ്പോൾ ഉണ്ട്. അവരാണ് ഈ കോളനിക്കാർ. ഇന്നലെ ഇന്ന് അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമ്മൾ കാണുമ്പോഴും അത് മാറ്റമുണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു വലിയ വിവാദം നടക്കുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രി അതിന് യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ജാതി സെൻസസ് നടത്തണം. ഞാൻ അതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ജാതി സെൻസസ് എടുത്താൽ അറിയാം എന്താണ് ഇന്ത്യയുടെ സ്ഥിതി എന്ന്. പണ്ടിതുപോലെ മുസ്ലിങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പാർലമെൻറ്റിൽ ഒരുപാട് ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് ഒരു കമ്മീഷൻ വന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പുറത്തു വന്നില്ല, പക്ഷേ കുറേശ്ശെ അത് വെളിയിൽ വന്നു. ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൽ അവർ പറയുന്നത് ഇന്ത്യയിലെ ഷെഡ്യൂൾ കാസ്റ്റിനേക്കാൾ ഗതികേടാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അവരുടെ ജോലിയിൽ, ജുഡീഷ്യറിയിൽ, ഗവൺമെൻറ് സംവിധാനങ്ങളിൽ, മന്ത്രിമാരിൽ, എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്, എല്ലാ കണക്കുകളും പരിശോധിച്ചു. അതിനെ സംബന്ധിച്ച് ഗൗരവമായ ഒരു ചർച്ച ഇന്ത്യയിൽ ഒരിടത്തും പിന്നെ നടന്നില്ല. ഇന്ത്യയുടെ ഈ പൊതു സ്ഥിതിയുടെ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ഞാൻ ഈ ബുക്ക് എഴുതിയ ആളുകളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇതെങ്ങനെയാണെന്നറിയില്ല, കാസ്റ്റ് പോളിറ്റിക്സാണ് ഇന്ത്യയിലെ ഇന്നത്തെ ശാപം. കാസ്റ്റ് വളരെ പവർഫുള്ളാണ്. നിങ്ങൾ ഉദ്ദേശ നാല് ഇലക്ഷൻ എന്നവനാണ് ഞാൻ, ഈ പാവപ്പെട്ട ഞാൻ. അവസാനം ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഞാൻ നിന്ന് കഴിഞ്ഞ തവണ. അപ്പോൾ ഇത്തവണ എൻ്റെ പാർട്ടിക്കാരെന്താ അപ്പോൾ മനസ്സിലായില്ല എന്താ ഇവിടുത്തെ തിരുവനന്തപുരത്തെ പ്രബുദ്ധമായ പ്രബുദ്ധമായ ജനങ്ങൾ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ ജയിപ്പിക്കുന്നു. അതല്ലേ ഇവിടെ നടന്നത്? എന്ത് എത്തിക്സാ ഉള്ളതാ? ഈ ആളുകൾ വോട്ട് കൊടുത്ത് ജയിച്ച ആളിന് എന്ത് എത്തിക്സാ ഉള്ളത്? എന്ത് മോറൽ സൈഡാണ് ഉള്ളത്? അപ്പം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മോറൽ സൈഡും എത്തിക്സും ഒന്നും ആവശ്യമില്ല.
You try to earn money, you can capture even C M post or M P post. So money is very powerful, not the caste or philosophy. Mohan, philosophy കൊണ്ടൊരു കാര്യമില്ല. See, if you if you have money, if you have money, philosophy will come behind it. Money is everything now. This is the society. Indian society അതാണിപ്പോൾ. മുതലാളിത്ത വ്യവസ്ഥ അതാണ്. നിങ്ങൾക്ക് മന്ത്രിമാരെ വിലക്ക് വാങ്ങാം, എം എൽ എമാരെ വിലക്ക് വാങ്ങാം, പണമുണ്ടെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഇലക്ഷൻ ജയിക്കാം, പാർലമെൻറ്റിലെത്താം. ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ പാസ്സായി ജയിച്ചു പോയിരിക്കുന്നതിൽ എൺപത് ശതമാനം ശതകോടീശ്വരന്മാരാണ്. ഇവരെ വെച്ചാണ് ഇന്ത്യയിലെ ജനാധിപത്യം. ആരൊക്കെയാണ് വില്ലാളി വീരന്മാർ പോയിരിക്കുന്നത്? വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കണക്കെടുത്താൽ അറിയാം. സ്വന്തമായി വിമാനങ്ങളും എയർപോർട്ടുകളും എല്ലാം സ്വന്തമായി സമ്പാദിച്ചവന്മാരെല്ലാം എം പി വരെ ജനപ്രതിനിധികളായിട്ടിരിക്കുകയാണ്, ജനക്ഷേമ പ്രവർത്തനം നടത്താൻ. അതാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് പാർലമെൻറ്റ് ഈ ബൂർഷ്വാ പാർലമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കുഴപ്പം അതാണ്. ഇത് വലിയ സ്വാതന്ത്ര്യം കിട്ടി, മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നെല്ലാം ഒക്കെ ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. ഞങ്ങളുടെ ഇന്ത്യയിലെ ആദ്യത്തെ സെക്രട്ടറിയായ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായ പി സി ജോഷിയും ഗാന്ധിയും തമ്മിൽ നടത്തിയ സംഭാഷണം ഈ ബുക്കിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇവിടെ വളരെ നിർഭാഗ്യകരമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി വീണ്ടും ഉയർന്നു വരികയാണ്. നമ്മൾ ആത്മവഞ്ചനയാണ് നടത്തുന്നത്. വിപ്ലവം എന്ന് പറയുന്നത് റവല്യൂഷൻ അവർ പറയുന്നുണ്ട്. റവല്യൂഷൻ എന്ന വാക്ക് ഇതിനകത്തുണ്ട്. റവല്യൂഷൻ നടക്കണമെങ്കിൽ നമ്മുടെ അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആദ്യം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയുടെ അത് അടിച്ച് പൊട്ടിക്കണം. ഈ ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ നിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യയിലൊരു സാമൂഹ്യ വിപ്ലവം സാധ്യമല്ല. നിരാശനായിട്ടാണ് അദ്ദേഹം മടങ്ങിയത്, നിരാശനായിട്ടാണ് പോയത്, വേദനയോടുകൂടിയാണ് അദ്ദേഹം അതൊക്കെ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജാതിയിൽപ്പെടുന്ന, അങ്ങനെ പറയാൻ പാടില്ല, ആളുകൾക്കൊരു ഇത്ര ശതമാനം ഭരണഘടനയിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് കൊണ്ട് മാത്രം ഭരണഘടന മാറ്റണമെന്ന് കുറച്ച് ആളിലൂടെ പറഞ്ഞല്ലോ കഴിഞ്ഞ കാലത്ത്. ഇത് മാറ്റണം എന്താ പറയാത്തത്? ഇപ്പം കൊടുത്തിരിക്കുന്ന സംവരണം പോരെ, അവർ കൂടുതൽ അമ്പത് ശതമാനം കൊടുക്കണം. അവർക്ക് പട്ടികജാതി പട്ടികവർക്കാർ അമ്പത് ശതമാനം എല്ലാ പാർലമെൻറ്റിലെ നിയമസഭയിലെല്ലാം എന്താ കൊടുക്കാത്തത്?
പിന്നെ അവർ പറയുന്നത് വലിയ സംവരണം കൊടുക്കുന്നതാണ്. സംവരണം സംവരണത്തിൻ്റെ ഗതി അത് വേറെ വിഷയമാണ്, ഞാനിവിടെ പറയുന്നില്ല. ഫിലോസഫി എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലോസഫി നമ്മുടെ ഒരു റെവല്യൂഷന് തടസ്സമുണ്ടാക്കുന്ന ഫിലോസഫിയാണ്. റെവല്യൂഷൻ എന്ന് പറയുന്നത് നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ പാടെ മാറ്റുക, പുതിയൊരു വ്യവസ്ഥ ഉണ്ടാക്കുക. റെവല്യൂഷൻ നടത്തുന്നത് ആളുകൾ ഒരു അമെൻമെൻറ്റിന് വേണ്ടിയല്ല, ഒരു കോംപ്രമൈസിന് വേണ്ടിയല്ല. നിങ്ങളുടെ ഈ വ്യവസ്ഥതയെല്ലാം ഇരിക്കട്ടെ, ഞങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് കൂടെ ഒരു ഷെയർ കിട്ടിയാൽ മതി എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ സന്ധി സംഭാഷണമല്ല റെവല്യൂഷൻ. ഗാന്ധിസം റെവല്യൂഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. റെവല്യൂഷൻ റെവല്യൂഷൻ കംപ്ലീറ്റ് ചേഞ്ചാണ്, ടോപ്പ് ടു ബോട്ടം സൊസൈറ്റി മുഴുവൻ, പ്രോപ്പർട്ടി മുതൽ മുഴുവൻ, എന്തൊക്കെയാണ് ലാൻഡ്, പ്രോപ്പർട്ടി, ഫാക്ടറി, എല്ലാ സെറ്റ്സും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നിടത്താണ് റെവല്യൂഷൻ ആരംഭിക്കുന്നത്. ഇവിടെ എന്താ ഇപ്പം കൈവശമുള്ള കോടീശ്വരന്മാരെല്ലാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കള്ളപ്പണക്കാർ നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോളാം, ജന്മിമാരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാം, മിച്ചഭൂമി കയ്യേറ്റം നടത്തുന്നുണ്ടെങ്കിൽ അവരും അങ്ങനെ ഇരിക്കാം, നിങ്ങളെല്ലാം ഞങ്ങൾ സംരക്ഷിക്കാം, പക്ഷെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. പാർലമെൻ്ററി സിസ്റ്റത്തിൽ അങ്ങനെ ഒരു കോംപ്രമൈസിന് സാധ്യത വളരെ കൂടുതലാണ്. എൻ്റെ കൂടെ ആ ആ സിസ്റ്റം വരുന്നത് വരുന്ന വഴി മെറ്റീരിയലിസത്തിലല്ല, ചാർവാകൻ്റെ ഫിലോസഫി അല്ല, ഹെഗലിയൻ്റെ ഫിലോസഫി അല്ല, മനുവിൻ്റെ ഫിലോസഫിയാണ്. മനുവിൻ്റെ ഫിലോസഫി സ്പിരിച്വലാണ്, ദൈവമാണ്, അടിച്ചേൽപ്പിക്കലാണ്. ദൈവത്തിനെ ഞാൻ പൂജിക്കും, നീ പൂജിക്കാൻ പാടില്ല. അവിടെ തുടങ്ങല്ലേ ദൈവത്തിനെ. നിങ്ങൾക്കിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറി എനിക്കൊന്ന് പൂജിക്കണമെന്ന് എനിക്ക് എൻ്റെ ഞാൻ ഇന്ത്യൻ പൗരനാണ്, എനിക്ക് എൻ്റെ അവകാശമുണ്ട്. നടക്കണ കാര്യമാണ്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ ഒന്ന് കയറാമോ? ഈ ക്ഷേത്രങ്ങളിലൊക്കെ എഴുതി വെച്ചിരുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഹിന്ദു മത വിശ്വാസികൾക്ക് മാത്രം പ്രവേശനം. അങ്ങനെ ഒരു മതമുണ്ടോ? അത് ഞാൻ വേറെ വിഷയത്തിൽ നമുക്ക് എടുക്കാം. അങ്ങനെ ഒരു മതം ഇത് പറ്റിപ്പാ. ഇത് മനു പറഞ്ഞ മതമാണ്, മനുവംശത്തിൻ്റെ തിയറികളാണിതെല്ലാം. ഇതെല്ലാം മഹാഭാരതത്തിലൂടെ രാമായണത്തിലൂടെ ഇന്ത്യൻ ജനതയെ വഴിതെറ്റിച്ച് കൊണ്ടുപോയി.
എല്ലാറ്റിൻ്റെയും വിഗ്രഹങ്ങൾ കാണിച്ചവരെ. ലോകത്തെ ഏറ്റവും കൂടുതൽ വിഗ്രഹ പൂജ നടത്തുന്ന ജനത ഇന്ത്യൻ ജനതയാണ്. ഇന്ത്യക്കാർക്കുള്ളതുപോലെ വിഗ്രഹങ്ങൾ നിങ്ങൾ, ഞാൻ ഒരുപാട് രാജ്യത്ത് പോയിട്ടുണ്ട്, ഒരു രാജ്യത്തും കാണാൻ പറ്റില്ല. അപൂർവമായിട്ടൊരു ജീസസിൻ്റെ ഒരു കുരിശ് കാണാം, അല്ലെങ്കിൽ ഒരു പള്ളി, മുസ്ലിം പള്ളി കാണാം. മുസ്ലിങ്ങൾക്ക് പിന്നെ വിഗ്രഹമേ ഇല്ല. എത്ര വിഗ്രഹങ്ങൾ! ഇത് എന്താ, ഇത് എങ്ങനെ ഇന്ത്യൻ സംസ്കാരത്തിൽ കടന്നുകൂടിയത്? പാമ്പിനെയും ചേരയെയും പല്ലിയെയും പഴുതാരയെയും കല്ലിനെയും മുള്ളിനെയും കാറ്റിനെയും തീയെയും എല്ലാം പൂജിക്കുകയാണ് ആളുകൾ. ഒരു ഒരു അസാധാരണമായ ഒരു ഒരു രൂപം കണ്ട ഉടനെ പൂജയാണ്. ലോകത്ത് ആൾ ദൈവങ്ങളുള്ള രാജ്യം ഏതാണെന്ന് അറിയാം? നമ്മുടെ രാജ്യമാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട കേരളമാണ്. ഈ ആൾ ദൈവങ്ങൾ നിങ്ങൾക്ക് ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ആൾ ദൈവം. അത് ഇതെല്ലാം ആ സ്പിരിച്വലിസത്തിൻ്റെ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സിദ്ധാന്തം, ഒരു വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മളെ പുറകോട്ടടിച്ചതെന്ന് ചരിത്രം വായിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഈ വിഷയം പറയാതെ ഗുരുദേവ് നാരായണ ഗുരുദേവനെ പോലുള്ള ആളുകൾ കേരളത്തിൽ ഇത് പറയാതെ വേറെ കാര്യങ്ങൾ പറഞ്ഞു, അവർ പോയി. ഈ വിഷയത്തിൽ അവർ തൊട്ടില്ല. ഗുരുദേവനെ അറിയാമായിരുന്നു ഇത് വളരെ സങ്കീർണമാണ്. അപ്പോൾ അദ്ദേഹം വേറെ ഒരു പിന്നെ സന്ദേശം നടത്തി, ഒരു ജാതി ഒരു മതം, വേണമെങ്കിൽ ഒരു ദൈവം ആവാം. ജാതിക്കെതിരായിട്ടുള്ള ഒരു രോഷം, ജാതി വ്യവസ്ഥക്കെതിരായിട്ടുള്ള രോഷം എലൈറ്റ് സൊസൈറ്റിയായ കേരളത്തിലെങ്കിലും ഫലപ്രദമായി നടത്താൻ ഇത്രയും കാലം കഴിയാത്തൊരു വിഭാഗം ജനങ്ങളാണ് നമ്മൾ. ഗുരുദേവൻ്റെ സിദ്ധാന്തം എല്ലാവരും ഇപ്പോൾ ചതയ ദിനത്തിനും മറ്റേ ദിനത്തിനും എല്ലാം ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. പ്രസംഗിക്കുന്നവർ വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ടോ? ഈ പ്രസംഗ വീട്ടിൽ ചെല്ലുമ്പോൾ അടുക്കളയിൽ പോലും കയറ്റില്ല ഈ പാവങ്ങളെ പ്രസംഗിച്ചവർ. പ്രസംഗങ്ങൾക്ക് പ്രഭാഷണങ്ങൾക്ക് ഒരു പഞ്ചവുമില്ല. ഒന്നാന്തരം ഫൈറ്റ് നടന്നിട്ടുണ്ട് ഇവിടെ. ഒന്നാന്തരം അയ്യങ്കാളിയായാലും ഗുരുദേവനായാലും അവരെല്ലാം നന്നായിട്ട് ഫൈറ്റ് ചെയ്തവരാ. ആ ഫൈറ്റിംഗ് ഫോഴ്സ് നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു. ജാതിക്കും തൊട്ടുകൂടായ്മയ്ക്കും വിവേചനങ്ങൾക്കെതിരായിട്ടുള്ള മനുഷ്യൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് യഥാർത്ഥത്തിൽ വിപ്ലവം.
സാമൂഹ്യ നീതിയാണ് വിപ്ലവം. സമൂഹത്തിലെല്ലാവരെയും തുല്യരായി കാണുന്നതാണ് വിപ്ലവത്തിൻ്റെ റിസൾട്ട്. അതിനാണ് വിപ്ലവം നടത്തുന്നത്. അല്ലെങ്കിൽ ജനങ്ങളൊരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നത്. നമ്മൾ അഞ്ചു കൊല്ലത്തിലൊക്കെ മാറ്റത്തിന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു ഇയാളെ തൽക്കാലം ഇയാൾ അങ്ങനെ പോകണത് ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മൾ തടയിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതെപ്പോഴാണ് പൊട്ടണമെന്ന് അറിയാൻ പറ്റില്ല. എങ്കിലും തൽക്കാലം ഒരു ആശ്വാസമായി. ഭ്രാന്തമായ മറ്റൊരു ആശയം ഇവിടെ ഉയർന്നു വന്നതാണ് നരേന്ദ്രമോദിയുടെ പതനത്തിന് കാരണം. ഇന്ത്യ അത് ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഹിന്ദു ഫിലോസഫി ഇന്ത്യൻ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിന് വലിയ പഠിത്തമൊന്നും ആവശ്യമില്ല. പക്ക ഹിന്ദുയിസം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയാൽ രക്ഷപ്പെടാനാവില്ല. ഹിന്ദുക്കൾ തന്നെ മതേതരത്വത്തിനല്ല. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ മതം പോലും ഇല്ല എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇൻഡസ് എന്ന് വിളിക്കാനും ഒക്കെ പഴയ വിദേശികൾ ഇട്ട ഒരു പേരാണിത്, ഐഡൻറ്റിഫൈ ചെയ്യാൻ. ഒരുപാട് ആളുകളുള്ളതുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനിട്ടൊരു പേരാണ്. അതിനിവിടെ ഒരു ഹിന്ദു മതമായി, അതിന് പ്രത്യേക പൂജകളായി, മന്ത്രങ്ങളായി, തന്ത്രങ്ങളായി, പള്ളികൾ പൊളിക്കലായി, പള്ളി പൊളിച്ച് അമ്പലം പണിയാ, അമ്പലം പണിച്ച് പള്ളി പണിയാം. ഈ ജോലിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാനുള്ള ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഇതുപോലുള്ള എഴുത്തുകാർ, ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഇവരെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ദിവ്യ ദ്വിവേദിയെ, ഷാജി മോഹൻ, ഷാജി മോഹൻ ട്രിവാൻഡ്രത്തുകാരനാണ് എന്ന് ഞാൻ ഇന്ന് അറിഞ്ഞു. വളരെ സന്തോഷം. നിങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റ് ആണെന്ന് അറിയുന്ന അതിനേക്കാൾ സന്തോഷം. Did you follow me? Congratulation once again. See you go ahead. This is the way. നിങ്ങളുടെ ഈ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ വായിച്ചെടുത്തോളം ആരും തൊടാത്ത വിഷയമാണിത്. It's a very rare subject you are dealing. It's good. It is helpful for the future, the coming generation, the new generation. But unfortunately, new generation is also far away from us. They are living in a, in a wonderful world. അവരെ അവരോട് നമ്മൾ അവരോടാണ് നമ്മൾ ഫിലോസഫി പറയാൻ പോണത്. എന്ത് ഫിലോസഫി ഇവിടെ തന്നെ പോകണം സാറേ? ആ ആ സെൽഫോൺ ഞാൻ തരണം നിങ്ങളുടെ ഫിലോസഫി. ഇതാണ് ഇന്നത്തെ ജന- നമ്മുടെ ഒരു വലിയ ദൗർബല്യം. അതാണ്. നല്ല ഫൈറ്റ് കൊണ്ട് മാത്രമല്ല, നല്ല ഡിബേറ്റ് കൊണ്ട് മാത്രമല്ല, സമൂഹത്തിലാകെ നിങ്ങൾ ഇത്രയും പേര് വന്നത് ഞാൻ വിശ്വനാഥിനെ അഭിനന്ദിക്കുന്നത്. അദ്ദേഹമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഞാൻ പറഞ്ഞ അവിടെ ആളൊന്നും വരില്ല.
അപ്പോൾ വിശ്വം പറഞ്ഞില്ല, സാറ് വന്നാൽ മതി, ആളിലൊക്കെ വരുമെന്ന് പറഞ്ഞു. എനിവേ, ഞാൻ വിശ്വാസിനെ അഭിനന്ദിക്കുന്നു. ഇത്രയും ആളുകൾക്ക് ഇതിനകത്തൊരു താല്പര്യമുണ്ടല്ലോ ടൈറ്റിൽ കണ്ടപ്പോൾ. ഫിലോസഫിയും റവല്യൂഷനും കാസ്റ്റ് സിസ്റ്റവും എല്ലാം നമ്മളെ വേട്ടയാടുന്ന ചില വിഷയങ്ങളാണത്. ഇത് ഓരോന്നും ഓരോ വിഷയമാണ്. മണിക്കൂറുകളോളം സംസാരിക്കാൻ കഴിയുന്ന വളരെ എ- എന്നെ നിങ്ങൾ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. പ്രഗത്ഭമതികളായ സമൂഹത്തിൽ ഉന്നത സ്ഥലങ്ങളിലിരിക്കുന്നവരെയൊക്കെ വിളിച്ചാൽ അതിൽ പത്രത്തിൽ നാല് വരിയൊക്കെ വന്നാൽ ഗുണം നിങ്ങളുടെ പുസ്തകത്തിനും നിങ്ങളുടെ വിൽപ്പനയ്ക്ക് സഹായിക്കും. ഞാനിച്ചൊരു ഓർഡിനറി പൊളിറ്റീഷ്യൻ, എനിക്ക് വേറെ ഒന്നുമില്ല. അദ്ദേഹത്തിനാണെങ്കിൽ സിനിമയുടെ ഒരു ഭാരമെങ്കിലും ഉണ്ട്, നമുക്കതുമില്ല. എല്ലാവർക്കും എന്റെ വിപ്ലവ അഭിവാദനങ്ങൾ. ഞാനിത് ഉഗ്രമായ ഒരു പുസ്തകമായി തന്നെ കാണും. ഞാൻ മുഴുവൻ വായിക്കും, ഞാൻ മൂന്നാൽ ഞാൻ വായിച്ചുള്ളൂ. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. ഞാൻ ഒരുപാട് പുസ്തകം വായിക്കുന്ന ഒരുത്തനാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് ആ, മുഴുവൻ വായിക്കണമെന്ന്, പക്ഷേ എനിക്ക് കുറച്ച് എന്റെ കുടുംബപരമായ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടിയില്ലായിരുന്നു വായിക്കാൻ. അതുകൊണ്ടാണ് definitely I will complete the reading. ഇനിയും once again you come with the new books, the same press. Okay, we will wait for you. Thank you.